നമസ്കാരം. പ്രധാന വാർത്തകൾ.
PM ശ്രീയിൽ ഇടഞ്ഞ സിപിഐയെ അനുനയിപ്പിക്കാൻ മുഖ്യമന്ത്രി. തിരക്കിട്ട നീക്കവുമായി സിപിഎം. PM Shri പദ്ധതിയിൽ ഇടഞ്ഞ സിപിഐയെ അനുനയിപ്പിക്കാൻ മുഖ്യമന്ത്രി ഇടപെടുന്നു. മുഖ്യമന്ത്രി തിരിച്ചെത്തിയ ശേഷം ചർച്ച നടത്താനാണ് ധാരണ. ചർച്ചയ്ക്ക് മുന്നോടിയായി മന്ത്രി വി ശിവൻകുട്ടി ഇന്ന് സിപിഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തെ കണ്ടു. NM സ്മാരകത്തിലെത്തിയാണ് ബിനോയ് വിശ്വത്തെ കണ്ടത്. PM Shri വിഷയത്തിൽ സിപിഐ അനുനയിപ്പിക്കാൻ തിരക്കിട്ട നീക്കമാണ് സിപിഎം നടത്തുന്നത്. തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ പടിവാതുക്കൽ എത്തി നിൽക്കെ അതിവേഗ പ്രശ്നപരിഹാരത്തിനാണ് നീക്കം. എന്നാൽ പദ്ധതിയിൽ നിന്ന് പിൻവാങ്ങുകയല്ലാതെ മറ്റൊരു അനുനയത്തിനും ഇല്ലെന്നാണ് സിപിഐയിലെ ഒരു വിഭാഗത്തിന്റെ നിലപാട്. നടൻ ദിലീപിന്റെ വീട്ടിൽ അതിക്രമിച്ചു കയറി മലപ്പുറം സ്വദേശി പോലീസ് കസ്റ്റഡിയിൽ. മലപ്പുറം സ്വദേശി അഭിജിത്താണ് പോലീസിന്റെ പിടിയിലായത്. ഇന്നലെ രാത്രി 12 മണിയോടെയാണ് ദിലീപിന്റെ ആലുവ കൊട്ടാരക്കടവിലെ വീട്ടിൽ ഇയാൾ അതിക്രമിച്ചു കയറിയത്. വീട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് വീട്ടുകാരും സുരക്ഷാ ജീവനക്കാരും ചേർന്ന് ഇയാളെ തടഞ്ഞുവെച്ച് പോലീസിൽ ഏൽപ്പിക്കുകയായിരുന്നു. കുടുംബം നൽകിയ പരാതിയിൽ ആലുവ പോലീസാണ് ഇയാളെ കസ്റ്റഡിയിലെടുത്തത്. അഭിജിത്ത് മദ്യലഹരിയിലായിരുന്നെന്നും മോഷണം ആയിരുന്നില്ല ഉദ്ദേശമെന്നും പോലീസ് പറഞ്ഞു. 2020 മുൻ ജില്ലാ കോർഡിനേറ്റർ അസ്ലഫ് പാറേക്കാടൻ സിപിഎമ്മിൽ. മുൻ സിപിഐ നേതാക്കൾക്കൊപ്പമാണ് അസ്ലഫ് പാറേക്കാടന്റെ സിപിഎം പ്രവേശനം. CPM Edathala east west local കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ഇവർക്ക് സ്വീകരണം നൽകി. സിപിഐ മുൻ ജില്ലാ പഞ്ചായത്ത് അംഗമായിരുന്ന അസ്ലഫ് പിന്നീട് 2020-ൽ ചേരുകയും ജില്ലാ കോർഡിനേറ്റർ ചുമതലയിൽ പ്രവർത്തിക്കുകയുമായിരുന്നു. ഭൂമി ഏറ്റെടുത്തതിന് നഷ്ടപരിഹാരത്തുക നൽകിയില്ല. കൊല്ലം കളക്ടറുടെ വാഹനം ജപ്തി ചെയ്തു. കൊല്ലം അഡീഷണൽ സബ് കോടതി ജഡ്ജി അരുണം കുരുവിളയാണ് വാഹനം ജപ്തി ചെയ്യാൻ ഉത്തരവിട്ടത്. ദേശീയപാതയ്ക്കായി ഭൂമി ഏറ്റെടുത്ത വകയിൽ ശക്തികുളങ്ങര മീനത്തുംചേരിയിൽ പ്രിയയ്ക്ക് നൽകാനുള്ള 2,74,000 രൂപയും പലിശയും ഈടാക്കുന്നതിനാണ് ഔദ്യോഗിക വാഹനം ജപ്തി ചെയ്തത്. അഭിഭാഷകരായ S Mithun boss, Linju C Eappen, Preema Peter എന്നിവർ ഹർജിക്കാർക്ക് വേണ്ടി ഹാജരായി. വർഷങ്ങൾക്ക് ശേഷം ജി സുധാകരൻ സർക്കാർ പരിപാടിയിൽ. പൊതുമരാമത്ത് പുറത്തിറക്കിയ അമ്പലപ്പുഴ നാലുചിറപ്പാലം ഉദ്ഘാടന നോട്ടീസിൽ പേരും ചിത്രവും. പൊതുമരാമത്ത് വകുപ്പ് നിർമ്മിച്ച അമ്പലപ്പുഴ നാലുചിറപ്പാലം ഉദ്ഘാടനത്തിനായുള്ള പ്രോഗ്രാം നോട്ടീസിലാണ് ജി സുധാകരന്റെ പേരും ചിത്രവും ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈ മാസം 27-ന് മുഖ്യമന്ത്രി പിണറായി വിജയനാണ് നാലുചിറപ്പാലം ഉദ്ഘാടനം ചെയ്യുന്നത്. ഉദ്ഘാടന പരിപാടിയിൽ പങ്കെടുക്കുന്നവരുടെ ലിസ്റ്റിലാണ് ജി സുധാകരന്റെ പേരും ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ജി സുധാകരൻ പൊതുമരാമത്ത് മന്ത്രിയായിരിക്കെയാണ് നാലുചിറപ്പാലം കൊണ്ടുവന്നത്. ഏറെ നാളുകൾക്ക് ശേഷമാണ് ജി സുധാകരനെയും ഉൾപ്പെടുത്തിക്കൊണ്ട് സർക്കാർ ഉദ്ഘാടന പരിപാടിയുടെ നോട്ടീസ് ഇറക്കുന്നത്.
ബിജെപിയുടെ സെക്രട്ടേറിയറ്റ് ഉപരോധത്തിനിടെ സംഘർഷം. ശബരിമല സ്വർണ്ണക്കൊള്ളയ്ക്കെതിരെ ബിജെപിയുടെ സെക്രട്ടേറിയറ്റ് ഉപരോധത്തിനിടെ സംഘർഷം. സെക്രട്ടേറിയറ്റിന് മുന്നിലെ ഇരുവശത്തേക്കുമുള്ള റോഡിൽ കുത്തിയിരുന്ന് പ്രതിഷേധിച്ച ബിജെപി പ്രവർത്തകർക്കിടയിലേക്ക് ഒരു ഓട്ടോ കടന്നു വന്നതാണ് സംഘർഷത്തിനിടയാക്കിയത്. പ്രവർത്തകർ ഓട്ടോ തടഞ്ഞു. പിന്നാലെ ഓട്ടോ ഡ്രൈവറും പ്രവർത്തകരുമായി വാക്കുതർക്കമുണ്ടായതായാണ് സംഘർഷത്തിന് ഇടയാക്കിയത്. പോലീസ് ഇടപെട്ട് പ്രവർത്തകരെ അനുനയിപ്പിക്കാൻ ശ്രമിച്ചു. പിന്നീട് ഓട്ടോ ഡ്രൈവറെയും ഓട്ടോയും പോലീസ് കസ്റ്റഡിയിലെടുത്തു. മമ്പാട് വീട്ടിലെ കിടപ്പുമുറിയിൽ നിന്ന് പാമ്പിൻ കുഞ്ഞുങ്ങളെ പിടികൂടി. 2 ദിവസങ്ങളിലായി പിടിച്ചത് 7 പാമ്പിൻ കുഞ്ഞുങ്ങളെയാണ്. നടുവത്ത് തങ്ങൾപ്പടിയിൽ മമ്പാട് പഞ്ചായത്ത് ഓഫീസ് ജീവനക്കാരൻ ബാബുരാജിന്റെ വീട്ടിലെ കിടപ്പുമുറിയിൽ നിന്നാണ് വെള്ളിവരയൻ കുഞ്ഞുങ്ങളെ പിടികൂടിയത്. വീട്ടുകാർ അടിയന്തര രക്ഷാപ്രവർത്തനത്തിനായി അധികൃതരെ അറിയിച്ചതിനെ തുടർന്ന് ERF Shahban Mambad കഴിഞ്ഞ ദിവസം 6 പാമ്പിൻ കുഞ്ഞുങ്ങളെ പിടികൂടിയിരുന്നു. ഇന്നലെയാണ് ഒരു വെള്ളിവരയൻ കുഞ്ഞിനെ കൂടി പിടിച്ചത്. ശുചിമുറിയിലെ മലിനജലം ഒഴുകുന്ന കുഴിയിലകപ്പെട്ട പാമ്പ് മുട്ടയിട്ട് വിരിഞ്ഞുണ്ടായതായിരിക്കാം എന്നൊരു നിഗമനമാണ് ERF Shahban Mambad പറഞ്ഞത്. വിഷമില്ലാത്ത വെള്ളിവരയൻ കുഞ്ഞുങ്ങളെ പിടികൂടിയ ശേഷം വനംവകുപ്പിന് കൈമാറി. കോട്ടയത്ത് അച്ഛനെയും മകനെയും വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. കപ്പാട് സ്വദേശികളായ തങ്കച്ചൻ, മകൻ അഖിൽ എന്നിവരാണ് മരിച്ചത്. വീട്ടിലെ 2 മുറികളിലായാണ് രണ്ടുപേരുടെയും മൃതദേഹം കണ്ടെത്തിയത്. ഇവർ രണ്ടുപേരും മാത്രമാണ് വീട്ടിൽ താമസിച്ചിരുന്നത്. അയൽവാസികളാണ് ഇരുവരുടെയും മൃതദേഹം ആദ്യം കണ്ടത്. പോലീസ് സ്ഥലത്തെത്തി മൃതദേഹം ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി ആശുപത്രിയിലേക്ക് മാറ്റി. മാവേലിക്കരയിൽ സ്വകാര്യ ബസിന്റെ അമിത വേഗത. അപകടത്തിൽ എസ്ബിഐ മുൻ മാനേജർ മരിച്ചു. കറ്റാനം കരിപ്പോലി വിളയിൽ അച്ഛൻ കുഞ്ഞിന്റെ മകൻ റോബിൻ കോശി വർഗീസാണ് മരിച്ചത്. 40 വയസ്സായിരുന്നു. എസ്ബിഐ കറ്റാനം ശാഖ മുൻ മാനേജറാണ്. മാവേലിക്കര തിരുവല്ല റോഡിൽ പ്രായിക്കര ക്ഷേത്രത്തിന് സമീപമായിരുന്നു അപകടം. മാവേലിക്കര ഭാഗത്തേക്ക് പോവുകയായിരുന്ന കെഎസ്ആർടിസി ബസിന് പിന്നാലെ ബൈക്കിൽ വരികയായിരുന്നു റോബിൻ. കെഎസ്ആർടിസി ബസിനെ മറികടക്കാൻ അമിത വേഗതയിൽ പിന്നാലെ എത്തിയ സ്വകാര്യ ബസ് ബൈക്കിന് പിന്നിലിരിക്കുകയായിരുന്നു. റോബിനെ ഉടൻ മാവേലിക്കര ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സംഭവിച്ചു. ആലപ്പുഴയിൽ കയർഫെഡ് വിൽപ്പനശാലയിൽ തീപിടുത്തം. ആലപ്പുഴ കളക്ടറേറ്റിന് സമീപം പ്രവർത്തിക്കുന്ന കയർഫെഡ് വിൽപ്പനശാലയിൽ തീപിടുത്തം. ലക്ഷങ്ങളുടെ കയർ ഉൽപ്പന്നങ്ങൾ കത്തിനശിച്ചു. രാവിലെ 9 മണിയോടെയാണ് ഷോറൂമിനുള്ളിൽ തീ പടർന്നത്. ആലപ്പുഴ, തകഴി, ചേർത്തല എന്നിവിടങ്ങളിൽ നിന്നായി 5 ഫയർഫോഴ്സ് യൂണിറ്റുകളെത്തി തീ നിയന്ത്രണ വിധേയമാക്കി. കയർ, റബ്ബർ ഉൽപ്പന്നങ്ങൾ കത്തിയുണ്ടായ കനത്ത പുക കാരണം അഗ്നിരക്ഷാ ഉദ്യോഗസ്ഥർ പണിപ്പെട്ടാണ് തീ നിയന്ത്രണ വിധേയമാക്കിയത്. ഷോറൂമിലെ എയർ കണ്ടീഷണറിലാണ് ആദ്യം തീ കണ്ടത്. ഷോർട്ട് സർക്യൂട്ടാണ് തീപിടുത്തത്തിന് കാരണമെന്നാണ് പ്രാഥമിക നിഗമനം.